എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചിപ്പിമോളെ വീടിന്റെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ചക്കയും കൊണ്ട് ഇഷിത ചക്കിമോളുടെ വീട്ടിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്കാണെങ്കിൽ ചക്കിമോൾക്ക് നൂറ് നൂറ് സംശയങ്ങളൊക്കെയാ, തന്റെ അച്ഛനെ കാണിച്ചു തരുമോന്നൊക്കെ. അവസാനം ചക്കിമോളുടെ മുന്നിൽ ഇഷിതയൊന്ന് പതറി പോകുന്നുണ്ട്. ഷോബിനെ എത്രയും പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുക്കാന്നൊക്കെ ചക്കിമോൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം അച്ഛൻ ഉടനെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അങ്ങനെ വന്നു കഴിയുമ്പം മോളുടെ അടുത്തേക്കായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ മോൾക്ക് എന്നും മോളുടെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാന്നൊക്കെ പറയാണ്. ഇതിൽ പരമൊരു സന്തോഷം ചക്കിക്ക് വേറെ ഒന്നുമില്ലായിരുന്നു. പക്ഷെ വീടിനടുത്ത് എത്തും തോറും ചക്കിമോൾക്ക് ഭയങ്കര ടെൻഷനാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പം ഇനിയിപ്പം അമ്മ വഴക്ക് പറയാന്നൊരു പേടിയുണ്ടായിരുന്നു. അവസാനം ചക്കി പറഞ്ഞു, അതെ എന്നെ ഒന്ന് വീട്ടിലേക്കൊന്ന് കൊണ്ടേ ആക്കാവെന്ന് ചോദിക്കും. അതെന്താ ചക്കിമോളെ, എനിക്ക് പേടിയാ, ചിലപ്പോ ഇത്രയും താമസിച്ചതിന് ചിലപ്പോ അമ്മ ചിലപ്പോ വഴക്കെന്തേലും പറഞ്ഞാലെന്ന് ചോദിക്കും. പേടിക്കണ്ട കേട്ടോ, ഞാൻ മോളെ കൊണ്ടേ ആക്കാന്നും പറഞ്ഞോണ്ട് അങ്ങ് പോവാണ്. ഈ സമയം ചിപ്പിമോൾ എന്ത് ചെയ്യുക, നേരെ ഗേറ്റ് കിടന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി വരുക. അകത്തേക്ക് കയറി വരുമ്പത്തേന് സെക്യൂരിറ്റിക്കാരൻ കണ്ടു. കുഞ്ഞിനെ കൊണ്ടേ ഇറക്കി വിട്ടിട്ട് ഇഷിത പോകുന്ന കാഴ്ച കണ്ടായിരുന്നു. ചക്കിയല്ല ചിപ്പി അകത്തേക്ക് അങ്ങോട്ട് കയറി വന്നു കഴിയുമ്പത്തേനും ഈ കാഴ്ച രചന കണ്ടിട്ടുണ്ടായിരുന്നു. രചന പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. ചിപ്പിയോട് ചോദിച്ചു, നീ ഇത് എവിടെയായിരുന്നു ചോദിക്കണം. അത് പിന്നെ ഞാൻ എന്നും പറഞ്ഞ് ചിപ്പി നിൽക്കണ സമയത്ത് രചന എന്ത് ചെയ്യുക, അകത്ത് പോയൊരു വടിയും എടുത്തോണ്ട് വരികയാണ്. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, ഞാനേ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയതാന്ന് പറയാ. ഫ്രണ്ടിൻ്റെ കൂടെ എവിടെ? എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. നീ തന്നെയോ? ഞാനും ചക്കിയും കൂടെ ഉണ്ടായിരുന്നു പറയും. ഓഹോ, അപ്പൊ നീ സ്കൂളിൽ നിന്ന് ആരും അറിയാതെ ആരോടും പറയുന്നില്ല തോന്നിയാസം പോയതല്ലേന്ന് ചോദിച്ചോണ്ട് ആ വടി വെച്ച് അടിക്കുവാണ്. പെട്ടെന്ന് ചിപ്പി പറഞ്ഞു, വേണ്ട, ദേ മോളെ അടിക്കില്ലമ്മേ, ദേ മോളെ അടിക്കില്ല, മോൾക്ക് വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, നിനക്ക് വേദന എടുക്കണം, ഇനി ഇങ്ങനത്തെ മേലെ അഹങ്കാരം കാണിക്കുമെന്ന് നിൽക്കും. ആരോടും ഒന്നും പറയാതെ അവള് തോന്നിയാസം അവള് പോയിരിക്കുന്നു, കുഞ്ഞല്ലേന്നോർത്ത് വെറുതെ വിടുന്ന സമയത്ത് നീ തലേ കയറി നിറങ്ങുക അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, എനിക്ക് അമ്മേനെ ഇഷ്ടമില്ല, എനിക്ക് എന്റെ ഡാഡിയുടെ അടുത്ത് പോയാൽ മതിയെന്ന് പറയും. ഇനി നീ അങ്ങനെ പറയുമെന്ന് ചോദിച്ചോണ്ട് വടിയോ കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, ചിപ്പിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ചിപ്പിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുവാണ്. പെട്ടെന്ന് തന്നെ ചിപ്പി എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് ഓടി കയറി പോവാണ്. രചനയ്ക്ക് സങ്കടം വന്നു. വേണ്ടിയിരുന്നില്ല, തല്ലേണ്ടിയിരുന്നില്ല. പക്ഷെ ആ സങ്കടം കൊണ്ട് അങ്ങ് തല്ലിപ്പോയതാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വല്ലാത്തൊരു ടെൻഷനായിപ്പോയി രചനയ്ക്ക്. ചിപ്പിമോൾക്കാണ് മുറി ചെന്നിട്ട് വല്ലാത്ത സങ്കടമായി. ചിപ്പിമോളുടെ കണ്ണ് രണ്ടു നിറഞ്ഞൊഴുകി. ഇതുവരെയും വീട്ടില് തന്റെ ഡാഡിയാണെങ്കിലും തന്റെ അച്ഛമ്മയോ അച്ഛനോ ഒന്നും ഇതുവരെയായിട്ടും തന്നെ ഇതുപോലെ വഴക്കുറെ തല്ലുവൊന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ്. ഇങ്ങോട്ട് വരണ്ടേയിരുന്നില്ല. ഫ്രണ്ട് പറഞ്ഞുകൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നേ. ഡാഡീനെ കാണാൻ തോന്നുക. ഡാഡീനെ വിളിക്കുവാണ്, ഡാഡി ഇപ്പം വരുവോ?
ഒന്നും ഓർത്തിട്ട് എത്തും പിടിയും കിട്ടില്ല ചിപ്പിമോൾക്ക്. കണ്ണു നിറഞ്ഞൊഴി ചിപ്പിമോൾ അങ്ങനെ തന്നെ അവിടെ അങ്ങോട്ട് കയറി കിടക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ട് ആകാശം വരുന്നത്. ആകാശം വന്നിട്ട് ചോദിച്ചു, എന്തിയേ അവള് വന്നോന്ന് ചോദിക്കണം. വന്നു. അവൾ എവിടെ പോയതായിരുന്നു വല്ലതും പറഞ്ഞു? പറഞ്ഞു പറഞ്ഞു. ആ ഡോക്ടറെ കാണാൻ പോയതായിരുന്നു, ഇഷിത ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നെന്ന്. സ്കൂളിൽ നിന്ന് ആരോടും പറയാതെ അവളുടെ ഒരു കൂട്ടുകാരിയും കൂടെ കൂടി രണ്ടുപേരും കൂടെ പോയേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അവളെ ചെറിയ കുട്ടിയാന്ന് നമ്മളൊക്കെ വിചാരിച്ചിരിക്കും, പക്ഷെ അവള് കണ്ടില്ലേ, അവൾ അവളുടെ ഡാഡിയുടെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, അതായത് നിന്റെ ശത്രുവിന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അവൾ നിന്റെ ശത്രുവായിട്ടാണല്ലോ അവൾക്കല്ലേലും കൂട്ടുകൂടുതൽ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രചന, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ കീഴടക്കാനായിട്ട് നിനക്ക് പറ്റില്ല. കുഞ്ഞിനെ മനസ്സ് വേണം ആദ്യം കീഴടക്കണം. അവള് നിന്നോടൊപ്പം നിൽക്കണമെങ്കിൽ നീ ചില തന്ത്രങ്ങളൊക്കെ പയറ്റിയേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടൻ രചന പറഞ്ഞു, ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ, അവള് സൂത്രത്തെ കയ്യിലെടുക്കണം. കാരണം അവള് സ്നേഹം കൊണ്ട് വേണം കീഴടക്കാനായിട്ട്. നീ ഇങ്ങനെ വടിയും പത്തലുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചിപ്പിമോള് നിന്റെ അടുത്തേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. രചന പറഞ്ഞു, എനിക്ക് സങ്കടം ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്ര സമയം അവളെ കാണാതിരുന്നു കഴിഞ്ഞപ്പോ ബാക്കിയുള്ള ടെൻഷൻ എന്താ അവള് മനസ്സിലാക്കാത്തേ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ മഹേഷിന്റെ മോളല്ലേ, അത് മാത്രല്ല ഇത്രയും കാലം അയാളുടെ കൂടെയല്ലേ അവള് വളർന്നേ, അപ്പൊ അതിൻ്റെതായ കുരുത്തക്കേടുകളും കാര്യങ്ങളും എല്ലാം അവൾക്കുണ്ട്. ഇനി അവളെ നേർവഴിക്ക് കൊണ്ടുവന്ന ആള് നീയാണ്, അറിയാലോ. മഹേഷിനെ വരുതിയിലാക്കാനായിട്ട് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതെ കോടതി ചെന്നുമ്പോ അവള് പറയും, എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ പോണ്ട, എൻ്റെ ഡാഡിയുടെ കൂടെ പോയാൽ മതി എന്ന് പറയും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ തോറ്റുപോകും. അതുകൊണ്ട് ഇവിടെ നമ്മൾ തന്ത്രപരമായിട്ട് മുന്നോട്ട് നീങ്ങിയിട്ട കാര്യമുള്ളെന്ന് പറയണം. രചന പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. ആ സമയം ചക്കീനെയും കൊണ്ട് ഹസീൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ചക്കീനെ കാണാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഹസീന, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴാണ് ചക്കീനെ അങ്ങോട്ട് ഇഷിത അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് ചക്കീൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ ഇത് എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി. ഓഹോ, ഇന്നാളത്തെ പോലെ നീ വീണ്ടും നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാണോ? ഡോക്ടറെ ഇതെന്ത് ഭാവിച്ചാ, ഞാൻ ഡോക്ടറോട് നേരത്തെ പറഞ്ഞല്ലായിരുന്നോ ഇവളെയും കൊണ്ട് ഇനി അയാളുടെ അടുത്തേക്ക് പോവല്ലെന്ന്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതെ ഞാൻ ഇവളെ ഒരിടത്തും കൊണ്ടുപോയതല്ല, ഇവൾ എന്നെ കാണാനായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാന്ന് പറയണം. എനിക്ക് മനസ്സിലായി ഇവള് വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ദേ ഇവളുടെ അച്ഛനെ ഇവൾക്ക് കാണണം എന്നുള്ളേ. ഇവള് കുഞ്ഞാ, ഇവൾക്കൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ അങ്ങനെയാണോ? ഡോക്ടർ ഒന്നുമില്ലല്ലോ ഇത്രയും ഇതല്ലേ, ഡോക്ടർക്ക് അറിയാൻ മേലേ, ഡോക്ടർ വെറുതെ എന്തിനാ ഇനി ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നേ? ഡോക്ടറോട് ഇതിനെക്കുറിച്ച് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അത് ഹസീന, ഞാൻ ഇവരെ ശോഭിനെ കാണിക്കാൻ വേണ്ടിയല്ല കൊണ്ടുപോയത്, ഇവളുടെ കൂടെ ചിപ്പിമോളും ഉണ്ടായിരുന്നു. ചിപ്പിമോളും ചക്കിമോളും എന്നെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നേ. ചിപ്പിമോളുടെ കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ല ഞാൻ, അവളെ അവളുടെ അമ്മ കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്നാ, അല്ലാതെ ശോഭിനെ കാണാൻ കൊണ്ടായിരുന്നു അല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹസീനയ്ക്കൊരു ആശ്വാസമൊക്കെ ആയി, ശോഭിനെ കാണാനല്ലല്ലോ കൊണ്ടായത് എന്നൊരു ചിന്തയൊക്കെ ഹസീനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, എന്തായാലും വന്നാലേ ഡോക്ടറേക്ക് ഞാൻ ചായ എടുക്കാന്ന് പറയണം. ഏ വേണ്ട, സാരമില്ല, ഇരിക്കാൻ പറയണം. അങ്ങനെ ഹസീന ഇഷിതയ്ക്ക് ചായയൊക്കെ എടുക്കണം. ചായയൊക്കെ എടുക്കണ സമയത്ത് ഇഷിതയ്ക്ക് കൂടുതൽ ശോഭിനെ കുറിച്ചും ഹസീനെ കുറിച്ചും അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
പിന്നീട് ഇഷിത ഷോബിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹസീന പറഞ്ഞു, എനിക്ക് അയാളെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്, നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയണം. മറയ്ക്കാനൊന്നും ശ്രമിക്കുന്നില്ല ഡോക്ടർ, എന്തിനാ മറയ്ക്കണേ? അയാൾ അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്ത അന്ന് മുതൽ ഞാൻ അങ്ങനെ വെറുത്ത, അറിയാവോ? ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചാരാ, രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങളുടെ വിവാഹ ബന്ധത്തെ എല്ലാവരും എതിർത്തിരുന്നു. പക്ഷേങ്കിൽ എല്ലാവരുടെയും എതിർപ്പിനെ അവഗണിച്ച് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ പ്രണയത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും എതിർപ്പിനെ അവഗണിച്ച് ഞങ്ങൾ ഒന്നാന്നെ. പക്ഷെ രണ്ട് വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഒരു സഹായ സഹകരണവും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഷോബിനെ സംബന്ധിച്ച് ഷോബി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നു. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തും ഷോബിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. അറിയാലോ, ഷോബി ഒരു പത്രപ്രവർത്തനാണ്. അപ്പൊ അതിൻ്റെതായ തിരക്കുകളുണ്ടാകും, കാര്യങ്ങളുണ്ടാകും. പിന്നെ ഷോബിനെ സംബന്ധിച്ച് ഒത്തിരിയധികം ശത്രുക്കളും ഉണ്ടായിരുന്നു. ഷോബിക്കാണെങ്കിൽ ആരെയും പേടിയില്ലായിരുന്നു, ആരെയും കൂസാക്കാത്തൊരു സ്വഭാവമായിരുന്നു. എന്തും വെട്ടി തുറന്ന് എഴുതുന്നൊരു സ്വഭാവമായിരുന്നു ഷോബിക്ക്. അതുകൊണ്ട് ശത്രുക്കളുടെ എണ്ണവും കൂടുതലായിരുന്നു. പക്ഷേങ്കിൽ അതിനൊക്കെ ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയാവോ, ഷോബി ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല, തെറ്റിന്റെ വഴിയെ സഞ്ചരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. തെറ്റിനെതിരെ അല്ലെങ്കിൽ അഴിമതിക്കെതിരെ ആ ഞടിക്കുന്നതിന് ഷോബിന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ന് ഞാൻ ഷോബിയുടെ ഒപ്പം നിന്നേ. പക്ഷേങ്കിൽ ഷോബി എന്നെ വഞ്ചിക്കുകയോ ചെയ്തേ. ആ സ്ത്രീയെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ സംഭവം നടന്നേന്ന് പറയണം. ആ സ്ത്രീയെ പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് ഇഷിത ചോദിച്ചു, ഇപ്പോഴും ഹസീന അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് എനിക്ക്. അങ്ങനെ വിശ്വസിക്കാതെ നിൽക്കാൻ തക്ക തെളിവുകളൊന്നും ഇല്ലല്ലോ. എനിക്ക് ഉറപ്പുണ്ട് ഷോബി അത് ചെയ്തേന്നുള്ളത്. കാരണം എല്ലാ തെളിവുകളും ഷോബിക്കെതിരായിരുന്നു. ഷോബി അവസാനം ജയിലിലേക്ക് പോവുകയും ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, അതെ ഷോബിനെ അത്രയും നാളത്തെ പരിചയമൊന്നും എനിക്കില്ല. പക്ഷേങ്കിൽ ഷോബിനെ ഒരു നോട്ടത്തിൽ തന്നെ ഷോബിയുടെ ആ കണ്ണിലെ ആ നിഷ്കളങ്കത എനിക്ക് മനസ്സിലായി. ഷോബിക്ക് ഒരാളെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്ന്. ഹസീനയും കുഞ്ഞിനെ ഷോബി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? അങ്ങനെ ഒരു പീഡനം നടത്തിയ ആളാണെങ്കിലും ഒരു കാരണവശാലും കുഞ്ഞിനെ കാണാനോ അല്ലെങ്കിൽ ഹസീനയോടെ കാണാൻ ഇത്ര സ്നേഹത്തോടെ അല്ലെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കത്തില്ല. അറിയാലോ, ജയിലിൽ നിന്ന് കുഞ്ഞിനെ കാണാനായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്രമാത്രം റിസ്ക് ഷോബി എടുത്തിട്ടുണ്ടെന്ന് അറിയാവോ? ഒരിക്കലും ഷോബി അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിക്കാനാ എനിക്കിപ്പോൾ ഇഷ്ടമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഹസീന പറഞ്ഞു, അതൊക്കെ ഡോക്ടറുടെ വിശ്വാസം മാത്രമാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഷോബിക്ക് എന്നാളും അതേ കാലം ഇനിയിപ്പോൾ ഇല്ലല്ലോ. ഷോബി ജയിൽ മോചിതനായിട്ട് വരും. ഷോബി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഷോബിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യുമെന്ന് പറയണം. ഹസീന പറഞ്ഞു, ഡോക്ടറെ ഇനിയെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കില്ല, അറിയാലോ ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഞാനും എൻ്റെ കുഞ്ഞും ഒത്തിരി നാണം കെട്ടാ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് ഷോബി കാരണം. ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ ജീവിക്കാനായിട്ട് താല്പര്യമില്ല ഡോക്ടറെ. അയാൾ ഇനി എൻ്റെ അടുത്തേക്ക് വന്നാലും അയാളെ എൻ്റെ ഭർത്താവായിട്ട് കാണാനായിട്ട് എനിക്കൊരിക്കലും കഴിയില്ലെന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് മനസ്സിലായി താൻ ഇപ്പൊ ഇവിടെ എന്തും പറഞ്ഞിട്ട് കാര്യമില്ല. ഷോബിയുടെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നേ മതിയാവുള്ളൂ.
കുറച്ച് സമയങ്ങൾ സംസാരിച്ചിരുന്നിട്ടാണ് ഇഷിത വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം മഹേഷ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ ചിപ്പിമോളെ തിരികെ കിട്ടാനായിട്ട് കേസ് ഫയൽ ചെയ്യണം. അങ്ങനെ മഹേഷ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ വക്കീല് വരുന്നുണ്ട്. വക്കീല് വന്ന് വക്കീലിനടുത്ത് മഹേഷ് കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ വക്കീൽ ഒരു കേസ് ഫയൽ ചെയ്യുവാണ് കുഞ്ഞിനെ തിരികെ കിട്ടാനുള്ള. കാരണം ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം ചിപ്പിമോളെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇപ്പൊ തന്നെ വലിയ സങ്കടത്തില. പണ്ടത്തെ സന്തോഷമൊന്നും ആർക്കുമില്ല. സ്വപ്നവല്ലിക്കാണെങ്കിലും രാമനാണെങ്കിലും ആർക്കും ഒരു മിണ്ടാട്ടം പോലില്ല. കുഞ്ഞുണ്ടായ സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം 6 മാസമായപ്പോ തൊട്ട് സ്വപ്നവല്ലി നോക്കുന്നല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു സങ്കടം ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എന്ത് കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞിനെ തിരികെ കൊണ്ടുവരണമെന്നാ മഹേഷിനോട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് മഹേഷ് അങ്ങനെ കേസ് ഫയൽ ചെയ്യുവാണ്. അങ്ങനെ വക്കീലങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് കുഞ്ഞിനെ കാണാൻ ഭയങ്കര കൊതിയാവുന്നുണ്ട്, എനിക്ക് അകലെ നിന്നാണെങ്കിൽ കുഴപ്പമില്ല, എന്റെ ചിപ്പിമോളെ എനിക്കൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, അമ്മേ ഇപ്പം നമ്മൾ കാണാൻ ശ്രമിക്കുന്ന ബുദ്ധിമോശമാണ്. കാരണം നമ്മൾ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലായിരിക്കും ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം ഉണ്ടാകുന്നത്. അറിയാലോ, അത് കോടതി മിക്കവാറും കേസിനും ബലം കൂട്ടും അവർക്ക്. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല, 2 ദിവസം കൊണ്ട് ക്ഷമിക്കുക, 2 ദിവസത്തിനുള്ളിൽ എന്താണെങ്കിലും കുഞ്ഞിനെ നമുക്ക് നമ്മുടെ കൈകളിലേക്ക് തിരികെ കിട്ടുമെന്ന് പറയണം. ഉറപ്പാണല്ലോ അല്ലേ മോനെ നിൽക്കണം? ഉറപ്പാമേ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും മഹേഷിനുള്ളിൽ ഒരു ചോദ്യം ചിഹ്നം കിടപ്പുണ്ടായിരുന്നു. കാരണം കോടതി തന്റെ കൂടെ കുഞ്ഞിനെ വിടുവോ എന്നൊരു ചിന്തയുണ്ട്. ആ സമയം ചിപ്പിമോൾ ആകെപ്പാടെ സങ്കടപ്പെട്ട് മുറിയിലിരിക്കുവാണ്. ചിപ്പിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട്ടിലാണെങ്കിലോ തന്റെ ഡാഡിയോ അല്ലെങ്കിൽ അച്ഛമ്മയോ അച്ഛനോ ആരെങ്കിലും ഉണ്ടായിരുന്നായിരിക്കും. ഈ സമയത്താണ് അങ്ങോട്ട് രചന കയറി വരുന്നത്. രചന വന്നു കഴിഞ്ഞപ്പോ ചിപ്പി മിണ്ടാതെ മുഖം തിരിച്ചങ്ങോട്ട് ഇരിക്കുകയാണ്. രചന വന്നു ചോദിച്ചു, അല്ല ചിപ്പിമോക്ക് കഴിക്കാൻ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ബാ അമ്മ വാരി തരാന്ന് പറയണം. വേണ്ട, എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്ന്, ഇങ്ങ് വരാൻ പറയണം. ചിപ്പിമോൾ ഒന്നും മിണ്ടാതെ ചിപ്പിമോൾ എന്ത് ചെയ്യണം? ചിപ്പിമോൾ പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. പുറത്തേക്ക് ഇറങ്ങി പോന്നിട്ട് ആ ഗാർഡൻ്റെ അവിടെ വന്നിരിക്കുവാണ്. രചന പുറകെ വന്നു. എന്താ മോളെ നീ ഇങ്ങനെ? അതെ, മോളെ കാണാതെ വന്നപ്പോ അമ്മയ്ക്ക് സങ്കടമായിട്ടല്ലേ അങ്ങനെ ചെയ്തേ. മോളെ കാണാതെ പോയപ്പോ അമ്മ എത്രമാത്രം വിഷമിച്ചെന്നറിയാമോ? അതുകൊണ്ടല്ലേ, സോറി കേട്ടോ മോളെ, ഇനി അങ്ങനെയൊന്നും അമ്മ ചെയ്യത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, അതെ മോക്ക് ഭയങ്കര വിഷമായി, മോളെ ഇന്ന് വരെ ഇതുപോലെ ആരും ചെയ്തിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നൊക്കെ ചിപ്പിമോള് പറയാ. സോറി, ഇനിയിപ്പൊ അമ്മ ഇങ്ങനെ ആവർത്തിക്കില്ല. അതെ ഇനി ചിപ്പിമോൾ എന്ത് വെള്ളം പറഞ്ഞു ഈ അമ്മ അനുസരിക്കാന്ന് പറയണം. ചിപ്പിമോളുടെ ഏതാഗ്രഹം ഈ അമ്മ സാധിച്ചു തരുമെന്ന് പറയാം. ഇത് കേട്ടോ ചിപ്പിമോള് ചോദിച്ചു, ഏതാഗ്രഹം സാധിച്ചു തരും, ഏതാഗ്രഹം സാധിച്ചു തരും? അങ്ങനെയാണെങ്കിൽ അതെ മോളെ മോളുടെ ഡാഡിയുടെ അടുത്ത് കൊണ്ടേ വിടുവോന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും രചന ഞെട്ടി. പെട്ടെന്ന് രചന പറഞ്ഞു, അതിനെന്താ കൊണ്ടേ ആക്കാലെന്ന് പറയണം. ആദ്യം മോളുടെ കാര്യം ചെയ്യ, വന്ന് ഫുഡ് കഴിക്കുക, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുക. നാളെ ഞാൻ മോളെ മോളുടെ ഡാഡിയുടെ അടുത്ത് കൊണ്ടേ ആക്കാന്ന് പറയണം. ഒരു കള്ളത്തരം തന്നെ പറയണേ. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഇവളിവിടെ നിൽക്കത്തില്ല, ചിലപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കും, അങ്ങനെയൊക്കെ വന്നാൽ വലിയ പ്രശ്നമാവെന്ന് മനസ്സിലായി. അങ്ങനെ ചിപ്പിമോളെ പതുക്കെ അന്വയിപ്പിച്ച് അങ്ങ് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയം ഇഷിത വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമാണ്. പ്രിയാമണി വന്നിട്ട് ഇഷിതയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇഷിത വ്യക്തമായിട്ട് ഒരു മറുപടിയും പറയുന്നില്ല. ഇഷിതയുടെ മനസ്സ് നിറയെ ചിപ്പിമോളുടെ മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. ചിപ്പിമോളെ കാണണം അങ്ങനെയൊക്കെ ചിന്തയോട് കൂടിയിട്ട് മുറിയിലേക്ക് കയറി പോവാണ്. കാരണം മുറിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു അസ്വസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്. എപ്പോഴാണെങ്കിലും താനിവിടെ വന്നു കഴിയുമ്പോഴത്തേനും ചിപ്പിമോൾ ഓടി വരുന്ന. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ആ ക്യാൻവാസിലെ അവള് വരച്ച ആ പെയിന്റിങ് കണ്ടു. ഇഷിത വരച്ച പെയിന്റിങ് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായി ഇഷിതയ്ക്ക്. താനും ചിപ്പിമോളും നിൽക്കുന്ന ആ ഒരു പെയിന്റിങ് അത് കണ്ടതും പെട്ടെന്ന് തന്നെ ബാഗൊക്കെ അവിടെ ഇട്ടിട്ട് നേരെ ആ പെയിന്റിങ്ങിനടുത്ത് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, ചിപ്പിമോളെ നിന്നെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നീ എൻ്റെ ആരാന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഓരോ നിമിഷം നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കൂടിക്കൂടി വരുവാ. നീ എൻ്റെ ആരാ എന്താന്ന് പോലും എനിക്ക് അറിയത്തില്ലാത്തൊരവസ്ഥയാ. ഒരു കാര്യം മാത്രം എനിക്കറിയാം, നിന്നോട് എനിക്ക് ഇഷ്ടമാണ്. അത് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തരം ഇഷ്ടമാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു പക്ഷെ നിന്റെ പെറ്റമ്മേനെക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. എനിക്ക് നീയില്ലാതെ പറ്റുന്നില്ലാത്തൊരു തോന്നല്. എന്ത് വില കൊടുത്ത് ഞാൻ നിന്നെ സ്വന്തമാക്കും. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാന്ന് ഇങ്ങനെ ഇഷിത മനസ്സിൽ ചില ഇതിന്റെ പ്രതിജ്ഞയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഇഷിതയും മഹേഷും എല്ലാവരും കൂടെ ചേർന്നിട്ട് ചിപ്പിമോളെ വീണ്ടെടുക്കാനായിട്ടുള്ള ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന് ശേഷം ഇനിയിപ്പോ രേവതിയുടെ സച്ചിയുടെയും അതോടൊപ്പം തന്നെ ബാലന്റെയും ഗോമതിയുടെയും എല്ലാവരുടെയും വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.